അപ്പോൾ നിങ്ങളൊക്കെ അഭിഷേകിന്റെ ഫ്രണ്ട്സാണ്.
അതെ, അഭിഷേകിന്റെ ടോക്സിക് പിള്ളേർ.
ഓക്കെ, അപ്പോൾ Abhishek ഇപ്പോൾ ഫൈ ഫിനാലിൽ എത്തിയിരിക്കുകയാണ്, ടോപ്പ് ഫൈവിലെത്തി. എന്താണ് എക്സ്പെക്ടേഷൻസ്?
ഞങ്ങൾ കയറുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, അവൻ ഞങ്ങളുടെ ഗ്രൂപ്പിനകത്ത് എങ്ങനെയാണോ അത് തന്നെയാണ് അതിനകത്തുള്ളത്. സ്വന്തം ഐഡന്റിറ്റി ആയിട്ട് നിന്നിട്ട് അവൻ അഞ്ചു ദിവസം നിൽക്കുവാണെങ്കിലും അത് അവന്റെ വിജയം തന്നെയാണ്.
അവന്റെ വിജയം തന്നെയാണ്. അവന്റെ ക്യാരക്ടർ അങ്ങനെയാണ്.
അവന്റെ ക്യാരക്ടർ ഒരു ഒരു പെർസെൻറ്റേജ് പോലും ഫേക്കില്ല. ഞാൻ വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് കാണിച്ചു തരാം.
ഇല്ല,
പോണതിന് മുമ്പ് ദേവൻ അഭിഷേകിനോട് ഒരു ചോദ്യം ചോദിച്ചായിരുന്നു.
ആ അതിനെ പറ്റി നമുക്ക്
അഭിഷേകിന്റെ അക്കൗണ്ട് അടിച്ചു പോയ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അഭിഷേകിനോട് ഒരു ചോദ്യം ചോദിച്ചത്
അപ്പൊ ഞാൻ ചോദിച്ചിരുന്നു അവനോട്, നമുക്ക് കുറച്ച് ബോട്ട് ഫോളോവേഴ്സിനെ കയറ്റി വിട്ടാലോ എന്ന്. അപ്പൊ അന്ന് അവനോട് പറഞ്ഞു, പത്ത് ഫോളോവേഴ്സ് ഉള്ളെങ്കിൽ ആ പത്ത് ഫോളോവേഴ്സ് മതി, ആക്റ്റീവ് ആയിട്ടുള്ള പത്ത് ഫോളോ, എന്നെ സ്നേഹിക്കുന്ന പത്ത് ഫോളോവേഴ്സ് മതി എന്നാണ് അന്ന് എന്നോട് പറഞ്ഞത്.
അതാണ് അബി. അതിനകത്ത് നിങ്ങൾ എന്താണോ കണ്ടത് അത് തന്നെയാണ് അബി.
അതായത് അവന് ഗെയിം കളിക്കാനൊന്നും അങ്ങനെ പോയിട്ടൊന്നുമില്ല, ക്യാരക്ടർ മാറിയിട്ടൊന്നുമില്ല.
അങ്ങനെ ഗെയിമൊന്നും ക്യാരക്ടർ മാറിയിട്ടുണ്ട്.
അവിടെ എങ്- എങ്ങനെയാണോ അതുപോലെ തന്നെ അവിടെ നിന്നിട്ടുള്ളൂ.
അതന്നെ.
പിന്നെ ചില ആൾക്കാർ അവിടെ പോയി കോമ്പോ ഉണ്ടെന്ന് അവ- അവൻ അങ്ങനെ കോമ്പോ അല്ല, അങ്ങനെ ഭയങ്കര സെന്റിമെന്റ് ഉള്ള കൂട്ടത്തിലൊന്നും അല്ല. നമ്മുടെ ഫ്രണ്ട്സ് എന്ന് പറയുമ്പോൾ അവന് എപ്പോഴും ആ എപ്പിസോഡ് അല്ലെങ്കിൽ ലൈവ് കാണുന്നവർക്കാണ് അറിയാം. ഫ്രണ്ട്സിനെ പറ്റി എപ്പോഴും പറയുമ്പോൾ പറയാറുണ്ട്, എന്നെ എനിക്ക് എൻ്റെ പിള്ളേർ അവിടെ വെളിയിലുണ്ട്, ആ ആ പിള്ളേരെ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്.
ഇത് കുറച്ച് പേരേ ഉള്ളൂ, ഇനി കുറച്ച് പേര് വരാനുണ്ട്.
കുറച്ച് പേരുണ്ട്,
വരാനുണ്ട്.
ഓക്കെ
ഇനി കുറച്ച് പേര് ആ എയർപോർട്ടിൽ ഉണ്ടാവും.
ഈ പെരുന്നാളിന്റെ ഇതൊക്കെ ആയിട്ട് കുറെ ആൾക്കാർ ഇതായി പോയി.
ഓക്കെ
ഈ പിന്നെ അവിടെ ഒരു കൊ- ആ, എന്താണ് ഒരു ഫൈനൽ ആകുമ്പോൾ അവിടെ ഒരു വ്യ- വ്യക്തിയെ വി- വിജയിക്കത്തുള്ളൂ.
എല്ലാവർക്കും വരണമെന്നുണ്ട്.
പക്ഷെ നമ്മുടെ ഒരു കൂട്ടുകാരൻ അവിടെ വരെ എത്തി, നമുക്ക് അവൻ കാണാൻ അവിടെ ഈ ഒരു വലിയൊരു ഷോയിൽ ഭാഗമാകാനും പറ്റി, ഓഡിയൻസ് ആകാൻ വരാൻ പറ്റിയത് ഞങ്ങൾക്കും ഭയങ്കര ഒരു ഹാപ്പിനെസ് മൊമെന്റ് അല്ലേ.
എത്തി. ഹാപ്പിയാണ്.
ഹാപ്പിനെസ് ആണ്.
അഭിഷേകിന്റെ നിങ്ങൾ നിങ്ങളെല്ലാ എപ്പിസോഡ്സും കാണാറുണ്ടല്ലോ. അപ്പോൾ ഏറ്റവും
കാണാറുണ്ട്.
ഞാൻ ഞാനാണ് അബിയുടെ കണ്ടന്റുകൾ ഫുള്ള്, അബിയുടെ പേജിലുള്ള കണ്ടന്റുകൾ ഫുള്ള് ഞങ്ങളാണ് ഇടുന്നത്.
അപ്പോൾ ഹൗസിൽ അബിയുടെ ഏറ്റവും ബെസ്റ്റ് മൊമെൻ്റ് എന്ന് നിങ്ങൾ വിചാരിക്കുന്ന സംഭവം എന്താ?
ബെസ്റ്റ് മൊമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഫസ്റ്റ് ടാസ്കിൽ എല്ലാവരും പറയുന്നത് ഗ്രൂപ്പ് ഗെയിം കളിച്ചതാണ്. പക്ഷെ ആ ടാസ്ക് ഞാൻ ആ ടാസ്ക് ഫുള്ള് ലൈവ് കുത്തിയിരുന്ന് കണ്ട ആളാണ്. അതിൽ പക്ക ബ്രെയിൻ യൂസ് ചെയ്ത് കളിച്ചത് അവനാണ്. കാരണം എല്ലാവരും ഓരോരോ സെറ്റ് എടുത്ത് സെറ്റ് എടുത്ത് മാറ്റി ടിക്കറ്റ് ഫിനാലെ ടാസ്കിൽ എല്ലാവരും ഓരോരോ സെറ്റ് എടുത്ത് മാറ്റി ബാക്കിയുള്ളവരെല്ലാവരും പൊളിച്ച് തുറന്നു കൊടുത്തിട്ടുണ്ട്. അത് ബുദ്ധി ഉപയോഗിച്ച് കളിക്കുന്ന ടാസ്ക് ആ ടാസ്ക്. പിന്നെ കയറിയ ദിവസം അവനുണ്ടാക്കിയ ഇമ്പാക്ട് it's unmatchable for anyone.
ആ അത് അത് E- ഇന്നേ വരെ ഒരു വൈൽഡ് കാർഡ് എൻട്രി കാണിച്ചിട്ടില്ല. കേറി ഉടനെ തന്നെ ആ ഇമ്പാക്ട്, അത് നയൻ എന്നെ നോമിനേഷൻ ഒമ്പത് നോമിനെ നോമിനേഷനാണ് വന്നേക്കുന്നത്.
ഒമ്പത് നോമിനേഷൻ.
ഒമ്പത് നോമിനേഷൻ എന്നിട്ടും പിടിച്ചു എന്നുള്ളതാണ്
എന്നത് പിടിച്ചു നിന്നു, അത്രയും സ്ട്രോങ്.
പിന്നെ അബിയുടെ ഫ്രണ്ട് എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് ഏറ്റവും സാറ്റിസ്ഫൈങ് ആയ മൊമെന്റ് എന്ന് പറയുന്നത് അബിയുടെ കണ്ടന്റ് അല്ല. ഒരു ടിക്കറ്റ് ഫിനാലെ തുടങ്ങുന്നതിന് മുമ്പ് ഒരു ബോണസ് പോയിന്റിന്റെ പരിപാടി ഉണ്ടായിരുന്നല്ലോ. അന്ന് പല കണ്ടസ്റ്റൻസും ബോണസ് പോയിന്റ് കിട്ടിയപ്പോൾ അഭിഷേകിന് കിട്ടരുത്, Abhishek ഫിനാലെ വരരുത് എന്നൊക്കെ പറഞ്ഞ് ഡിസ്കഷൻസ് നടന്നിട്ടുണ്ട്. എന്നിട്ട് ആ ടിക്കറ്റ് ഫിനാലെ സ്റ്റാർട്ട് ചെയ്ത് അവൻ അവനത് വിൻ ചെയ്തതുണ്ടല്ലോ, that is most satisfying moment. പിന്നെ jasmine കുറേ ദിവസം ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു Abhishek എവിക്റ്റ് ആവും, Abhishek എവിക്റ്റ് ആവും. എന്നിട്ട് അവസാനം ആ വീക്കിൽ അപ്സര എവിക്റ്റ് ആയപ്പോൾ jasmine ഇന്റെ ഒരു റിയാക്ഷൻ ഉണ്ട്, അബിയുടെ ബോർഡിലോട്ട് നോക്കി തിരിഞ്ഞു നോക്കും. അതൊക്കെയാണ് ഞങ്ങൾക്ക് ഏറ്റവും സാറ്റിസ്ഫൈങ് ആയിട്ടുള്ള മൊമെന്റ്സ്.
സാറ്റിസ്ഫൈങ് ആയത്.
ഓക്കെ, അപ്പോൾ Abhishek വിൻ ചെയ്യും.
വിൻ ചെയ്യും, അവൻ ജീവിതത്തിൽ വിൻ
വിൻ ചെയ്യുന്ന തന്നെയാണ് നമ്മളെ ഉറപ്പ്.
ഞങ്ങൾ ഈ
ചെയ്തിട്ടുണ്ട്.
അല്ല, ഒന്നാമത്
ഞങ്ങളുടെ മനസ്സിൽ വിൻ ചെയ്തിട്ടുണ്ട്.
ഒന്നാമത്തെ കാര്യം
കപ്പ് ഡിസർവിങ് ആയിട്ടുള്ള തന്നെ കിട്ടും.
ഒന്നാമത്തെ അവർ ടോപ്പ് ഫൈവിൽ എത്തിയത് നമുക്ക് സന്തോഷമുണ്ട്.
നിങ്ങ നിങ്ങളിപ്പോ കാണുന്ന ആളുകൾ തന്നെയാണ്. ഈ സീസൺ കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയിട്ട് കാണുന്ന എല്ലാവരുടെയും മുഖത്തോ നോക്കിയിട്ട് ഉളുപ്പ് എന്ന് പറയുന്ന സാധനം അവൻ ഭാഗത്തോട്ട് ചോദിച്ച അതേ സംഗതി, അതില്ലാതെ ആൾക്കാരുടെ മുഖത്തോട്ട് ചിരിക്കാൻ പറ്റുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണോ അഭി?
അതെ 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 തീർച്ചയായിട്ടും.
അതെ.
ഉം അത്രേ ഉള്ളൂ.
ഓക്കെ
ഈ ഉം, ഇപ്പൊ സോഷ്യൽ മീഡിയയിലെ രണ്ട് ദിവസമായിട്ടുള്ള ചർച്ച എന്ന് പറയുന്നത് ടോപ്പ് ത്രീ ഇന്ന മൂന്ന് പേരായിരിക്കും എന്നുള്ള രീതിയിലാണ്.
ആ
അത് നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ സമ്മർദ്ദത്തിലാക്കുന്നുണ്ടോ?
സമ്മർദ്ദത്തിലാക്കുന്നില്ല. കാരണം ഒന്നാമത്തെ സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് കിട്ടുന്ന എല്ലാ വോട്ട്സും ജെന്യൂൻ വോട്ട്സ്. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള പയ്യന്മാരെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കൂട്ടത്തിൽ വരാൻ വരാൻ മിസ്സായി പോയ ഒരുത്തനുണ്ട്. ഹാർഡ് വർക്ക് ചെയ്യും. നമ്മൾ നമുക്ക് കിട്ടാവുന്ന വോട്ട്സ് നമ്മൾ പിടിക്കും. നമ്മളെ ഫ്രണ്ട്സ്, ഫാമിലീസ്, പരിചയത്തിലുള്ളവർ, എന്തിന് ഞങ്ങളുടെ ഒരു കൂട്ടുകാരൻ അവൻ ബാംഗ്ലൂർ താമസിക്കുന്ന അപ്പാർട്ട്മെന്റിൽ ഓരോ വീടും കയറി ഇറങ്ങി ഒറ്റ ദിവസം ആയിരം വോട്ട് പിടിച്ചെടുത്തിട്ടുണ്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ.
ആയിരം വോട്ട് പിടിച്ചു.
അതല്ലാതെ ഈ ബോട്ട് അടിച്ച് കയറ്റുന്ന അങ്ങനത്തെ പരിപാടികൾ ഞങ്ങളുടെ അടുത്തില്ല. അപ്പോൾ അവൻ എത്ര വോട്ട് കിട്ടിയാലും അത് അവൻ്റെ കൂട്ടുകാർ വർക്ക് ചെയ്തു, അല്ലെങ്കിൽ അവൻ ഇഷ്ടപ്പെട്ട ആളുകൾ, അവൻ്റെ ഫാമിലി, അവൻ്റെ ഫ്രണ്ട്സ്, അങ്ങനെ കിട്ടുന്ന വോട്ടാണ്, അവൻ
അതെ അതെ അതെ
നമ്മൾ പിന്നെ ആരെയും നമ്മൾ പിന്നെ നമ്മൾ പിന്നെ ആരെയും ആ, നിർബന്ധിക്കാറ് പോലും ഇല്ല.
ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്.
എടാ, അവനെ വോട്ട് ചെയ്യണം, വേറെ ആ- വേറൊരു കണ്ടസ്റ്റന്റ് ഞങ്ങൾ ഇങ്ങനെ എതിർത്ത് പറഞ്ഞിട്ട് ഇവരിങ്ങനെയാണ്, ആ, ഇവരെ വോട്ട് ചെയ്യണ്ട, ഞങ്ങളുടെ സുഹൃത്തിന് മാത്രം വോട്ട് ചെയ്യുക, അങ്ങനെ ഞാൻ ഞങ്ങൾ ഞങ്ങൾ ആരും ചെയ്തിട്ടൊന്നുമില്ല.
ഇപ്പോൾ ദേ കുറച്ചു നേരം മുമ്പ് അവിടെ ഞങ്ങളുടെ കൂടെ jasmine ഇൻ്റെ ഫാൻസ് ഉണ്ടായിരുന്നു, പിന്നെ അർജുൻ്റെ ഫാൻസ് ഉണ്ടായിരുന്നു. നമ്മൾ ചില്ലാണ്, പക്ഷെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇടുമ്പോൾ നമ്മുടെ ഫ്രണ്ടിന് വേണ്ടി ഇടും. മറ്റുള്ളവർ ഡീഗ്രേഡ് ചെയ്യുന്ന പരിപാടി നമ്മൾ ചെയ്യില്ല. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
നമ്മൾ ചെയ്യില്ല, അത്രേ ഉള്ളൂ.
okay
നമുക്ക് നമ്മളെ ഫ്രണ്ടിന്റെ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പരമാവധി നമ്മൾ പ്രൊമോട്ട് ചെയ്യും.
ഡിസേർവിംഗ് ആയിട്ട് ആള് ജയിക്കട്ടെ,
okay thanks.
ജയിക്കട്ടെ, അത്രേ ഉള്ളൂ.
ആര് ജയിച്ചാലും ഹാപ്പിയാണ്.
അത് ജയിച്ചാലും ഹാപ്പിയാണ്.
എന്തായാലും ഇത്രയൊക്കെ എത്തിയല്ലോ, വലിയ വലിയ സന്തോഷം.
എത്തിയല്ലോ.
Okay okay thanks.